ഭാരവാഹി തിരഞ്ഞെടുപ്പിനിടെ ഉയർന്ന മെമ്മറി കാർഡ് വിവാദത്തിൽ ആഭ്യന്തര അന്വേഷണത്തിനായി സമിതിയെ നിയോഗിച്ച് താരസംഘടനയായ അമ്മ. 5 അംഗ സമിതിയാണ് വിവാദം അന്വേഷിക്കുക. അതേസമയം മുൻ മുഖ്യമന്ത്രിമാരായ VS അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിക്കും എതിരായ വിനായകന്റെ പരാമർശത്തിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അതൃപ്തിയും രേഖപ്പെടുത്തി. അലി അക്ബർ ഷായുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ali Akbar Shah, good evening. അമ്മയുടെ ആദ്യ യോഗത്തിൽ തന്നെ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്നു. ഇപ്പോൾ ആ മെമ്മറി കാർഡ് വിഷയത്തിൽ സമിതിയെ തീരുമാനിക്കുന്നു. എന്തൊക്കെയായിരുന്നു യോഗത്തിന്റെ തീരുമാനങ്ങൾ Ali Akbar Shah?
Good evening Arunkumar. ഈ പുതിയ സംഘടനാ തലപ്പത്തേക്ക് പുതിയ നേതൃത്വം വന്നതിന് ശേഷമുള്ള ആദ്യ എക്സിക്യൂട്ടീവ് യോഗമായിരുന്നു ഇന്ന് കൊച്ചിയിൽ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ തലപ്പത്തെ എത്തിയ പുതിയ പ്രസിഡന്റായിട്ടുള്ള ശ്വേതാ മേനോന്റെ അധ്യക്ഷതയിലായിരുന്നു ഇന്നത്തെ യോഗം ചേർന്നത്. യോഗത്തിൽ വളരെ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മെമ്മറി കാർഡ് വിവാദം സംഘടനയെ വലിയ രീതിയിലുള്ള വിവാദങ്ങളുടെ മുനയിൽ കുറേ നാൾ നിർത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര അന്വേഷണത്തിന് വേണ്ടി ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 5 അംഗ കമ്മിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. 60 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന പുതിയ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ ലഭ്യത കൂടി കണക്കിലെടുത്ത് 60 ദിവസത്തിനുള്ളിൽ കൃത്യമായ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നതാണ് ഇന്നിപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. മറ്റൊരു കാര്യം, അരുൺകുമാർ പറഞ്ഞതുപോലെ നടൻ വിനായകന്റെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിവാദ പരാമർശങ്ങൾ, അതിൽ സംഘടന ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. എക്സിക്യൂട്ടീവ് യോഗത്തിൽ അംഗങ്ങളെല്ലാവരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തി രേഖപ്പെടുത്തി.
ശരി
പ്രത്യേകിച്ച് അടൂർ ഗോപാലകൃഷ്ണനെതിരെയെല്ലാമുള്ള പരാമർശങ്ങൾ നിരന്തരമായി ഇത്തരത്തിൽ വിനായകന്റെ ഭാഗത്തുനിന്നും വരുന്നത്, ഇതിൽ വലിയ രീതിയിലുള്ള അതൃപ്തി രേഖപ്പെടുത്തി എന്നുള്ളതുമാണ്. മറ്റ് തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടുകൂടിയാണ് ഈ പ്രധാനപ്പെട്ട യോഗം, അതായത് ആദ്യത്തെ ഈ എക്സിക്യൂട്ടീവ് യോഗം അവസാനിച്ചത്.
ശരി, Thank you.
അരുൺ.
Ali Akbar ഷായാണ് വിവരങ്ങൾ നൽകിയത്.